മുല്ലപ്പെരിയാർ സമരസമിതി പ്രക്ഷോഭ സമരങ്ങളിലേക്കില്ലെന്നും തിരുത്തൽ ശക്തിയായി നിലകൊള്ളുമെന്നും ഭാരവാഹികൾ. തിരുവോണദിനം കൂട്ട ഉപവാസം സംഘടിപ്പിക്കാനാണ് തീരുമാനം.
മുല്ലപ്പെരിയാർ ഡാമിന് കുഴപ്പമില്ലെന്ന് മുഖ്യമന്ത്രി ആവർത്തിച്ച് പറയുന്നത് കോടതി വിധിയുടെ അടിസ്ഥാനത്തിലാകാമെന്നും സമരസമിതി പറഞ്ഞു.
മുല്ലപ്പെരിയാർ വിഷയം വീണ്ടും വിവാദ ചർച്ചയായതിനു ശേഷം സമരസമിതി പുനഃസംഘടിപ്പിച്ചതിന് പിന്നാലെ ചേർന്ന ജനറൽ ബോഡി യോഗത്തിലാണ് ഇനി പ്രക്ഷോഭ സമരങ്ങളിലേക്ക് ഇറങ്ങേണ്ട എന്ന നിലപാട് സ്വീകരിച്ചത്. എന്നാൽ തിരുത്തൽ ശക്തിയായി സമിതി നിലനിൽക്കും. തിരുവോണ ദിനത്തിൽ കൂട്ട ഉപവാസവും സെപ്റ്റംബർ പത്തിന് കേരളത്തിൽ നൂറ്റി ഇരുപത്തിയൊൻപത് ഇടങ്ങളിൽ ജനകീയ കൂട്ടായ്മകളും സംഘടിപ്പിക്കുവാനാണ് മുല്ലപ്പെരിയാർ സമരസമിതിയുടെ തീരുമാനം.
മുന്നോട്ടുള്ള സമരം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ സമരസമിതി തീരുമാനിച്ചു. നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള പ്രക്ഷോഭ സമരത്തിലേക്കൊന്നും പോകുവാൻ സമരസമിതി തീരുമാനമെടുത്തിട്ടില്ല. ഞങ്ങൾ തിരുവോണത്തിന് ഒരു കൂട്ട ഉപവാസം, സമരസമിതിയുടെ നേതൃത്വത്തിൽ കൂട്ട ഉപവാസം സംഘടിപ്പിച്ചുകൊണ്ട് അതിന് തുടക്കമിടുവാനാണ് ആഗ്രഹിക്കുന്നത്. ഒപ്പം മുല്ലപ്പെരിയാർ കമ്മീഷൻ ചെയ്ത ഒക്ടോബർ പത്തിന് അന്നേ ദിവസം മിഷൻ നൂറ്റി ഇരുപത്തൊമ്പത് നൂറ്റി ഇരുപത് വൺ ട്വൻറ്റി നയൻ എന്ന പേരിൽ ഒരു ജനകീയ കൂട്ടായ്മ കേരളത്തിലെ നൂറ്റി ഇരുപത്തി ഒൻപത് സ്ഥലങ്ങളിൽ ഇതിൻ്റെ കൂട്ടായ്മ വിളിച്ചു ചേർക്കുന്നതിനെക്കുറിച്ചാണ് തീരുമാനിച്ചിരിക്കുന്നത്.
മുല്ലപ്പെരിയാർ ഡാമിന് കുഴപ്പമില്ലെന്ന് മുഖ്യമന്ത്രി ആവർത്തിച്ചു പറയുന്നുണ്ട്. മന്ത്രി റോഷി അഗസ്റ്റിൻ പന്ത്രണ്ട് ദിവസം നിരാഹാരം കിടന്നതാണ്. ക്യാബിനറ്റ് പദവിയിൽ എത്തുന്നതിന് മുമ്പ് മുല്ലപ്പെരിയാറിന് കുഴപ്പമുണ്ടെന്ന് പറഞ്ഞു. ഇപ്പോൾ മറ്റു പരാമർശങ്ങൾ നടത്തുന്നത് കോടതി വിധിയുടെ അടിസ്ഥാനത്തിലായിരിക്കാമെന്നും സമരസമിതി.
ഞങ്ങൾ പറഞ്ഞത് അദ്ദേഹം ഇതിൻ്റെ യാഥാർത്ഥ്യം ഉൾക്കൊണ്ട ഒരാളെന്ന രീതിയിലാണ് ഇവിടെ സമരപ്പന്തലിൽ വന്ന് നിരാഹാരം കിടന്നത്. അദ്ദേഹം ക്യാബിനറ്റിലേക്ക് എത്തിയപ്പോൾ ഈ പ്രശ്നത്തിന് വേണ്ടിയിട്ട് ശ്രമം നടത്തിയിട്ടുണ്ടെന്നോ ശ്രമം നടത്തിയെന്നോ ഒന്നുമല്ല ഞങ്ങൾ പറയുന്നത്. സുപ്രീം കോടതിയിലെ വിധിന്യായത്തിൽ പറഞ്ഞിരിക്കുന്ന ആ കണ്ടന്റ് അദ്ദേഹം മുഖ്യമന്ത്രി പറഞ്ഞതിന് പോലെ തന്നെ ഒരു മറുപടി ആയിട്ടായിരിക്കാം ഇത് പറഞ്ഞതെന്ന് ഞങ്ങൾ കരുതുന്നു.
സർക്കാരിനെ വിശ്വാസത്തിലെടുത്തു തന്നെ മുന്നോട്ട് പോകും. പക്ഷേ ജനങ്ങളെ കൂട്ടി നിർത്തിയുള്ള വലിയ സമരങ്ങളിലേക്കില്ല. ഒപ്പം തന്നെ ആശങ്ക പരത്തുന്ന തരത്തിൽ പ്രചരണങ്ങൾ നടത്തുന്നത് അവസാനിപ്പിക്കണമെന്നും മുല്ലപ്പെരിയാർ സമരസമിതി നേതൃത്വം ആവർത്തിച്ച് വ്യക്തമാക്കി. വീഡിയോ ജേർണലിസ്റ്റ് സന്തോഷ് ശേഖർക്കൊപ്പം reporter Sandeep Rajakkad, in reporter, Idukki.